ഹലോ ഗൈസ്, അപ്പൊ നമുക്കിന്ന് വൺ ആർമഡ് റോബറിൽ നമ്മൾ jewellery store complete ആക്കി. ഇനി നമുക്ക് ഈ ലിബർട്ടി ഹോക്ക് ബാങ്ക് അത് നമുക്ക് കൊള്ളടിച്ചു നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ദേ എന്റർ the bank. Minimum take $20,000. ആദ്യം നമ്മുടെ തോക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഡഫൽ ബാഗ് എടുക്കുന്നു, ലോക്ക് പിക്ക് എടുക്കുന്നു. ഡ്രില്ലിന്റെ ആവശ്യമില്ലല്ലോ, ഏയ് വേണ്ടി വരൂല. ഓക്കെ, അപ്പൊ ഈ ഒരു വലിയ ബാഗ് നമുക്കൊന്ന് കൊള്ളയടിക്കണം. ഓക്കെ, നമ്മൾ ഈ വഴി കയറണം. ഇനി നമുക്ക് ലോക്ക് പിക്ക് എടുക്കാം, ഈ ലോക്ക് തുറക്കാം. ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ ആ ലോക്ക് പിടിച്ചു. ഇനി ഇത് തുറന്നിട്ട് ഡഫിലൂടെ ഇരിക്കട്ടെ. Okay, disable the cameras. ആ ക്യാമറ പൊട്ടിക്കണം. ഈ പൊട്ടൻ ഇവിടെ വരുന്നു, അവന്റെ തലമണ്ട അടിച്ചു പൊട്ടി. ഓക്കെ, ഇനി ഇതെടുത്തിട്ട് ഇതെന്താ പിന്ന് കുത്തുന്ന സാധനം, ആ അവിടെ കൊണ്ടുപോയി. എന്നിട്ട് അവന്റെ മൊബൈൽ എടുത്ത് ഒറ്റ കയറും. ഇതാണ്. ആരടാ ആരടാ ഇവിടെ കടന്നത്? ആർക്ക് ആളെ കടന്നു എല്ലാം. ആ ഇവിടെ കടന്ന് ആർക്ക്. ഇനി നമ്മളെ ഡഫൽ ബാഗ് എടുത്തിട്ട് ഇവിടെ വരണം. ഓക്കെ, ഇനി ഡോറ് തുറക്കുക. ഇവിടെ അടുത്ത. ഓക്കെ, ഇനി ഇതെടുത്തിട്ട് ഇതേ ഇവിടെ വന്ന് കുത്തണം. Okay, set. ഇനി ഇതേ ഇവിടെ ഒരുത്തനുണ്ട്, നിനക്ക് കെട്ടിട്ടില്ലെങ്കിൽ സീനാവും. അവിടെ കൊണ്ടിട്ട്. ഇനി ഇതാണ് നമ്മളെ വോൾട്ടില്ലേ, പൈസ ഒക്കെ വെക്കുന്ന സ്ഥലം. ഓക്കെ, ഇവിടുത്തെ ക്യാമറ നമുക്ക് പൊട്ടിക്കാം. എന്നാ പിന്നെ നമുക്ക് ഇനി പേടിക്കണ്ടല്ലോ. ഓക്കെ, ഇനി നേരെ മേലെ പോയിട്ട് ഈ ഡോറ് തുറക്കണം. ഓക്കെ, ഇതും തുറന്നിട്ട് ഇവന്റെ അയ്യോ തലമണ്ട. Okay, set. ഇതെടുത്തിട്ട് മേലെ പോയി കുത്തണം. Okay, set. ഇനി ഡഫൽ ബാഗ് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഓടുന്നു. ഓക്കെ, എന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ചിട്ട് ഈ ഫോൺ എടുത്തിട്ട് ഇവിടെ കുത്തുന്നു. ഓക്കെ, ഇനി നമ്മൾ ഇതാണ് നമ്മളെ main utility room key card. ഇനി ആദ്യം ഇവനെ കൊണ്ട് സെറ്റ്. ഇനി യൂട്ടിലിറ്റി റൂം കീ കാർഡ് എടുത്തിട്ട് ഡഫൽ ബാഗ് കൂടെ ഡിസേബിൾ the cameras.
അതിന് ആദ്യം നമ്മൾ സെക്യൂരിറ്റി റൂമിലോട്ട് പോകണം. അപ്പോൾ ലോക്ക് പിക്ക് എടുത്തിട്ട് എല്ലാ ഈ സെക്യൂരിറ്റിനൊക്കെ അവിടെ ലോക്ക് ഇട്ട് വെച്ചിരിക്കുക. അതോ ഇനി ഉള്ളിൽ പൂട്ടിയതോ അറിയില്ല. ഇനി ഇവന്റെ തലമണ്ട. ഓ, ഇവനാണ് ലാസ്റ്റത്തെ പോലീസ് അല്ലെ ഗാർഡ്. ഓക്കെ, ഗാർഡാണ്. ഗാർഡ് ഫോണല്ലേ? ആ, ഗാർഡ് ഫോൺ. ഇതേ ക്യാമറ 1 നമ്മൾ പൊട്ടിച്ചു. മുന്നിലുള്ളതാണ്, അപ്പൊ നമുക്ക് പൊട്ടിക്കഴിയില്ല. ക്യാമറ 4 മുന്നിലുള്ളതാണ്. ക്യാമറ 5 നമ്മൾ പൊട്ടിച്ചു. അത്ര. ഓക്കെ, ഇനി നമുക്ക് എവിടെ? ഓക്കെ, ടുഫൽ ബാഗ് എടുത്തിട്ട് ഈ ബാങ്കത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരാളുടെ അടുത്തേക്കാണ് പോകുന്നത്. അത് ഓഫീസിൽ മാനേജർ ഉണ്ടാവും. മാനേജറിന്റെ റൂമിലാണ് വോൾട്ടിന്റെ കീ കാർഡ്. അതില്ലാഞ്ഞാൽ നടക്കില്ല. ഓക്കെ, അപ്പൊ വാതിൽ തുറന്നിട്ട് ഒറ്റ മണ്ടല് ആ അവിടെ കയറി. പിന്നെന്താ പെന്നെടുക്കാൻ നിൽക്ക്, പോടാ. നമുക്ക് വോൾട്ടിന്റെ കീ കാർഡ് കിട്ടി. ഇതെന്താ പുസ്തക? അവിടെ പഠിച്ചു തറോ, അവിടെ കിടക്ക് അല്ല പിന്നെ. ഇനി നമ്മള് നേരെ ഡിസേബിൾ the alarm. അയ്യോ, അവിടെ ബാഗ് കൊണ്ട് തള്ളിയിടാനല്ലേ പറഞ്ഞു. എന്താ ഡാൻസോ? ആ, ഇന്നലെ ഡാൻസ്. നേരെ യൂട്ടിലിറ്റി റൂം. ഓക്കെ, യൂട്ടിലിറ്റി ഇവിടെ അല്ലേ? ഇവിടെ കൊണ്ട് സ്കാൻ ചെയ്യണം. ഓക്കെ, ഇനി ഇതെടുത്തിട്ട് അവിടെ. ഓക്കെ, ഈ പവർ സ്വിച്ച് വെക്കിയാൽ അതും തീർന്നു. ഇനി വോൾട്ടിലോട്ട് അങ്ങ് കയറിയാൽ മതി. അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അതിനെ അല്ലേ വോൾട്ട്, അതായത് ഈ വോൾട്ട് എന്ന് പറഞ്ഞാല് ഇതാണ് ഗൈസ്, നമ്മളെ ബാങ്കിലെ ലോക്കറില്ലേ, അത് തന്നെ സെറ്റ്. ഇനി അവിടെ കിടക്കും വോൾട്ടിന്റെ. ആ ആയില്ലല്ലോ. ആ, ഇനി ബാഗ് എടുത്ത് പോടാ. ഇനി നമുക്ക് ക്യാമറനെ പേടിക്കണ്ട, നമ്മൾ ഓൾറെഡി പൊട്ടിച്ചതാണ്. വോൾട്ടിന്റെ കീ കാർഡ് എടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി സ്കാൻ ചെയ്യാം. ഓക്കെ, സെറ്റ്. അതും സെറ്റ്. തോർന്നൂടൊന്ന് വേഗം ഓടും. ഇവിടെ ഒളിപ്പിച്ചൊക്കെ ഗൈസ്. സെറ്റ്. ഇനി ആ എത്ര ഗോൾഡ് ബാറാ. എടുത്തോ എടുത്തോ, ഗോൾഡ് ബാറൊക്കെ എടുത്തോ, ഗോൾഡ് ബാറൊക്കെ എടുത്തോ.
ഓക്കെ, ഫസ്റ്റ് തന്നെ ഗോൾഡ് ബാർ ഇരിക്കട്ടെ. ഇതിൽ ഫുള്ള് നമുക്ക് ഗോൾഡ് ഇറക്കാം. എത്ര പൈസ! ഇതെങ്ങനെയാടാ ഞാൻ എടുക്കുക? ഞാൻ കോടീശ്വരനായി ഗൈസ്. അപ്പൊ ഗോൾഡൊക്കെ കിട്ടി. ഇനി ഇത് ഈ ലോറി കൊണ്ടേക്കാം. Okay set. ഞാൻ അടുത്ത ബാഗ് എടുത്തോണ്ടിട്ടെ. എത്ര ബാഗ് വേണ്ടി വരും? ടോട്ടൽ 4 ബാഗുകളുണ്ട്. രണ്ടെണ്ണം തീർന്ന്. ഞാനേ എൻ്റെ സ്വർണ്ണ ബാഗ് ലോറി കൊണ്ടേക്കട്ടെ. ഇല്ല അതാരേലും എടുത്ത് പോയാലോ? ഞാൻ കഷ്ടപ്പെട്ട് എടുത്തുവെച്ചതാ. ആ, ഇതിപ്പോ ആട്ടി പോകും. വീണ് വീണ് വീണില്ല, വീകല്ലേ. ഇതൊന്ന് ഊഞ്ഞാലാട്ടി. ആളെ കടന്നു. 39K ഇതിൽ തന്നെ ഉണ്ട്. ഓക്കെ, കുറെ ക്യാഷ് ഉണ്ട് ഗൈസ്. ഞാൻ അത് ഈ ക്യാഷ് എങ്ങനെ തീരൂടാ? ഇത് 500-ന് നോട്ടാണ് ലാഭാട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ക്യാഷ്. ഞാൻ വലയിട്ട് പിടിക്കണ ഗൈസ് കേട്ടാ. കാരണം ഞാൻ സ്പൈഡർമാനാണ് ഗൈസ്, അറിയോ? അത്രേ ഉള്ളു. എടാ ഇതെങ്ങനെ നിറച്ചുകൊണ്ടുപോകാനാണ്? ഇത് നോക്കിയേ, അമ്പമ്പോ. അപ്പം നമുക്കിതിനി കൊണ്ടുപോയിട്ടിട്ട് വരാം. നിങ്ങൾക്ക് ഒരു ചോദ്യം, ഈ പൈസ ഫുള്ളും നേരത്തെ നമ്മളെടുത്ത ഗോൾഡിനെക്കാട്ടി പൈസ ഉണ്ടാവുമോ ഗൈസ്? കമന്റ് ചെയ്യ്, കമന്റ് ചെയ്യ്. ഓക്കെ, നോക്കാം. ഇല്ല ഗൈസ്. എടാ ഗോൾഡ് ഫുള്ള് തള്ളി. അപ്പോളെ പറഞ്ഞു അവിടെ കണ്ടു. ആ, അപ്പോളാ ഉഷാറായി, ഫുള്ള് അരപ്പാക്കി വെച്ച്. അടുത്ത എടുത്തോ. ഓക്കെ, ആ കയറട്ടെ. ഇതേതോ ലോക്കൽ ബാങ്കാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. പൈസ കുറവാണ്. യെസ്, ഓക്കെ. ഓ, കുറെ പൈസ കിട്ടി. എടാ ഞാനിത് ഫുള്ളി എരപ്പാക്കി. അങ്ങ് എറിയാം. ഇനി ഞാനേ ആ ബോണ്ട എടുക്കാൻ പോട്ടെ ഗൈസ്. എനിക്കൊന്ന് ഒരു 10 ഏക്കർ സ്ഥലത്തിന്റെ ഒക്കെ ഒരു ആധാരക്കാരം മിക്കവാറും. പൈസ എത്രക്കാരം? 1 K, 2 K. ആ, ഇത് ഡോളറല്ലേ? അപ്പൊ ഒരു 5 K ഒക്കെ അല്ലേ? അറിയില്ല. എടാ 10Kയോ? എന്റെ മോനെ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ, അതായത് ഏതേലും ഒരു സ്ഥലത്തിന്റെ ആധാരമായിരിക്കും ഗൈസ്. എനിക്ക് തോന്നുന്നു ജ്വല്ലറി സ്റ്റോറിൽ എടുത്ത അത്ര പോലും നമ്മൾ ബാങ്കിൽ എടുത്തില്ല, കുറവാ സത്യം പറഞ്ഞു. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ കിട്ടും.